വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അധിനിവേശ ഭീകരരിൽ നിന്നും സ്വന്തം മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തിരിച്ചുപിടിക്കാൻ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലത്തിങ്ങൽ ബി ടീം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കണ്ടം പൊട്ടിയിട്ടുയരട്ടെ, കണ്ടം പൊട്ടിയിട്ടുയരട്ടെ, കണ്ടം പൊട്ടിയിട്ടുയരട്ടെ. പിന്മാറില്ല, ഇല്ല, ഞങ്ങൾ പിന്മാറില്ല. Netanyahu, free, free Palestine, free, free Palestine.
Palathingal ടൗണിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഐക്യദാർഢ്യ റാലി വേറിട്ട കാഴ്ചയായി. ബി ടീം സൗഹൃദ കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ എം.എ. കബീറിന്റെ നേതൃത്വത്തിൽ നടന്ന rally Kairali music programme director ജ്യോതി ഉദ്ഘാടനം ചെയ്തു. പാലത്തിങ്ങൽ അങ്ങാടിയിൽ നടന്ന സമാപന പരിപാടിയിൽ അഷ്റഫ് കുന്നുമ്മൽ, കെ.എം. ഷാഫി, ചെമ്പൻ ഷഫീഖ്, സുബ്രഹ്മണ്യൻ പാലത്തിങ്ങൽ, കടവത്ത് സെയ്തലവി, ഡോക്ടർ ഹാറൂൺ റഷീദ്, വിനോദ് മൂഴിക്കൽ, കരീം ഹാജി എന്നിവർ പ്രസംഗിച്ചു. സേവ് ഗസ എന്നെഴുതിയ റിബൺ കെട്ടിയും ഷാൾ അണിഞ്ഞും നടന്ന റാലിക്ക് ബി ടീം ലീഡേഴ്സ്, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, പൗരപ്രമുഖർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.